നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കർഷകർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം PM Kisan 20-ാം ഗഡു ഇതാ വിതരണം ചെയ്യാൻ പോകുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 20-ാം ഗഡു തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഡൽഹിയിൽ ഒരു യോഗം നടന്നു. കേന്ദ്ര കൃഷി കർഷക ക്ഷേമ മന്ത്രിയും ഗ്രാമവികസന മന്ത്രിയുമായ ശ്രീ ശിവരാജ് സിംഗ് ചൗഹാനാണ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. ഈ പദ്ധതി ഇതുവരെ വളരെ വിജയകരമായിരുന്നുവെന്ന് ശിവരാജ് സിംഗ് പറഞ്ഞു. 20-ാം ഗഡുവിന്റെ പണം രാജ്യവ്യാപകമായി വിതരണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ശിവരാജ് സിംഗ് കൂടാതെ കർഷകർ, മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുത്തു. PM Kisan 20-ാം ഗഡു ഓഗസ്റ്റ് 2-ന് പ്രധാനമന്ത്രി Narendramodi വാരാണസിയിൽ ഒരു പരിപാടിയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡു പ്രഖ്യാപിക്കും. ഈ യോഗത്തിൽ നിരവധി പേർ വെർച്വലായി പങ്കെടുക്കുന്നു. രാജ്യത്തുടനീളമുള്ള 731 കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന്റെ 100-ലധികം സ്ഥാപനങ്ങൾ, എല്ലാ കർഷക സർവകലാശാലകളെയും വൈസ് ചാൻസലർമാരും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ ഇതിൽ പങ്കെടുക്കും. ഇതോടൊപ്പം ഓഗസ്റ്റ് 2-ന് നടക്കുന്ന പരിപാടിയിൽ എല്ലാ കർഷകരും തീർച്ചയായും പങ്കെടുക്കണമെന്ന് ശിവരാജ് സിംഗ് അഭ്യർത്ഥിച്ചു. ഇതോടൊപ്പം എന്തെങ്കിലും തെറ്റായ വിവരങ്ങൾ ഉണ്ടെങ്കിൽ അവയെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. പദ്ധതി പ്രകാരം 20-ാം ഗഡുവിനായി 20,500 കോടി രൂപ സർക്കാർ കർഷകർക്ക് നൽകും. ഇതേസമയം കോടിക്കണക്കിന് കർഷകർ ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.